അക്രമകാരികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അധികാരം നൽകുന്ന നിയമ ഭേദഗതി ബില്ല് ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കും. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന അപകട അപകടകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അതിവേഗം ഉത്തരവിടാൻ അധികാരം നൽകുന്നതാണ് ബില്ല്. വന നിയമ ഭേദഗതി ബില്ലും സഭയിൽ അവതരിപ്പിക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് ആണ് ചേരുന്നത്. ബിനോയ്, എന്തായാലും ഇന്ന് രണ്ട് ബില്ലുകളാണ് സഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നൊരു കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. അക്രമകാരികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള ബില്ല് നിയമ ഭേദഗതി നിയമസഭയിൽ ഇന്ന് അവതരിപ്പിക്കും എന്നൊരു കാര്യം വ്യക്തമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വന നിയമ ഭേദഗതി ബില്ലും ഇന്ന് സഭയിൽ അവതരിപ്പിക്കും. മറ്റ് വിവരങ്ങൾ എങ്ങനെയാണ്?
രണ്ട് സുപ്രധാനമായ ബില്ലുകളാണ് ഇന്ന് കേരള നിയമസഭയുടെ പരിഗണനയ്ക്ക് പരിഗണനയ്ക്ക് വരുന്നത്. ഏറെ നാളായി വന്യമൃഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ആശ്വാസം പകരുന്ന രണ്ട് ബില്ലുകൾ, ആ രണ്ട് ബില്ലുകളും ഇന്ന് നിയമസഭയുടെ പരിഗണനയ്ക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഈ രണ്ട് ബില്ലുകൾക്കും അംഗീകാരം നൽകിയത്. പ്രധാനമായും ഈ വനം വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ്. സംസ്ഥാനത്ത് ഇതാദ്യമായും കേരള ഇന്ത്യയിൽ ഇതാദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരത്തിൽ ഒരു ബില്ല് പാസ്സാക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഷെഡ്യൂൾഡ് ഒന്ന് രണ്ട് വിഭാഗത്തിൽപ്പെട്ട നരഭോജികളും ഒപ്പം ക്ഷുദ്രജീവികളുമായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് അനുമതി നൽകുന്ന രണ്ട് ബില്ലുകളാണ്. ഈ രണ്ട് ബില്ലുകളും ഇന്ന് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. ആദ്യ ബില്ല് വന്യ വന്യജീവി നിയമമാണ്, വന്യജീവി സംരക്ഷണ നിയമമാണ്. ഇതിൽ പ്രധാനമായുമുള്ള ഒരു കാര്യം, സംസ്ഥാനത്തിന്റെ പതിമൂന്ന് പതിനാല് ജില്ലകളിൽ പതിമൂന്ന് ജില്ലകളും വനമേഖലയുമായി ബന്ധമുള്ള ജില്ലകളാണ്. ഈ ജില്ലകളിലാണ് വന്യമൃഗങ്ങളെ കൊണ്ട് ഏറ്റവും കൂടുതൽ പൊറുതിമുട്ടുന്നത്. ഒന്നാം ഷെഡ്യൂളിൽപ്പെട്ട സിംഹം, കടുവ, പുലി തുടങ്ങിയ മൃഗങ്ങൾ നരഭോജി വിഭാഗത്തിൽപ്പെടുന്നതും അവ നാട്ടിലേക്ക് ഇറങ്ങി ആളുകളെ കൊല്ലുകയോ കൊല്ലുകയോ കൊല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവയെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഒരു നിയമമാണ് ഒന്നാമത്തെ ബില്ലിൽ പറയുന്നത്. ഒപ്പം തന്നെ രണ്ടാം ഷെഡ്യൂളിൽപ്പെടുന്ന പന്നി, കുരങ്ങ് എന്നിവ, ഈ ഇത് രണ്ടും കൃഷി നശിപ്പിക്കുകയും ആളുകൾക്ക് മുറിവേൽപ്പിക്കുകയും അവരെ പരിക്കേൽപ്പിക്കുകയും മാര മാരകമായ ഗുരുതരമായ പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന ആണ് പന്നി. ഇത്തരത്തിൽ ഒപ്പം മരണത്തിന് വരെ കാരണമാകുന്നു. ഈ രണ്ട് ഷെഡ്യൂളുകളിലും പെട്ട മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് പ്രാപ്തമായ തരത്തിലുള്ള ഒരു ബിൽ ഒരു ബില്ലാണ് ആദ്യം പരിഗണനയ്ക്ക് വരിക. ഇത് ഈ ബില്ലിൽ ഇത് അനുസരിച്ച് കളക്ടറോ അല്ലെങ്കിൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോ അനുമതി നൽകി കഴിഞ്ഞാൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ ഈ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ കഴിയും. ഒപ്പം ഇത് ആക്രമണകാരികളാണ് എന്ന് തിരിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും ജനങ്ങൾക്ക് പരാതി നൽകാനുള്ള അവസരം കൂടിയുണ്ട്. നിലവിൽ വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഷെഡ്യൂൾഡ് ഒന്ന് വിഭാഗത്തിൽപ്പെട്ട കടുവ, പുലി എന്നിവയുടെ ആക്രമണത്തിൽ ആളുകൾ മരണമടഞ്ഞത്. മലപ്പുറവും തൃശ്ശൂരിലുമൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബില്ലിന് വലിയ പ്രാധാന്യം അർഹിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ നിയമം പാസ്സാക്കണം എന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ഈ നിയമം പാസ്സാക്കിയാലും കേന്ദ്ര വന്യജീവി നിയമത്തിൽ മാറ്റം വരുത്തണം. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമത്തിനെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഇപ്പോഴും ആ നിയമം നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും അത് മാറണം എന്നുണ്ടെങ്കിൽ രാഷ്ട്രപതി ഈ ബില്ലിന് ഒപ്പുവെച്ച് നൽകണം. നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര വന്യജീവി നിയമത്തിൽ മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ വന്യജീവികളുടെയൊക്കെ ആക്രമണം ഉണ്ടാകുമ്പോൾ പ്രധാനമായും സർക്കാർ പരാതി നൽകുമ്പോഴൊക്കെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ്. അത്തരത്തിൽ ഒരു നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. ഈ ഈ പലതരത്തിലുള്ള വേലികൾ കെട്ടിയും ട്രഞ്ചുകൾ കുഴിച്ചുമൊക്കെ നടത്തുന്ന പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫലവത്താകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് ബില്ലുകൾ, ഈ ആദ്യത്തെ ബില്ല് പ്രധാനമായും ഇന്ന് സഭയിലേക്ക് വരുന്നത്. ഒപ്പം ഇതിനകത്ത് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ഷെഡ്യൂൾ രണ്ട് വിഭാഗത്തിൽപ്പെട്ട മൃഗങ്ങളുടെ പ്രജനനം തടയുന്നതിനും നാട് കടത്തുന്നതിനും ആവശ്യമായ നിയമം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാട്ടുപന്നി തെറ്റുപെരുകുന്നതാണ് പലപ്പോഴും നാട്ടിലിറങ്ങി വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയെ നാട് കടത്താൻ, അതായത് പിടികൂടുന്ന കാട്ടുപന്നിയെ നാട് കടത്താനും ഒപ്പം വെടിവെച്ച് കൊല്ലുകയാണെങ്കിൽ അതിന്റെ മാംസം ഭക്ഷിക്കുന്നതിനും ഉള്ള അനുമതി നൽകുന്നതാണ് ഈ ബില്ലിലെ മറ്റൊരു ഭാഗം. എന്തായാലും ഈ ബില്ല് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒരുപോലെ തന്നെ അംഗീകരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നിലവിൽ സംസ്ഥാനത്ത് വലിയ തരത്തിലുള്ള വന്യജീവി വന്യജീവി പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന മേഖലകളിലുള്ളവരൊക്കെ തന്നെ ഏറെ നാളായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ വന്യജീവികളിൽ നിന്നൊരു സംരക്ഷണം. എന്നാൽ ഈ സംരക്ഷണം എത്ര കണ്ട് ഉറപ്പാക്കണം എന്ന് പല ആവർത്തി സർക്കാർ ശ്രമിച്ചു നോക്കിയിട്ട് നടന്നിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ഈ ബില്ല് നിയമസഭയിൽ പാസ്സാക്കുക, എന്നിട്ട് ഗവർണറുടെ പരിഗണനയ്ക്ക് അയക്കുക. കാരണം വരാൻ പോകുന്നത് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. കുടിയേറ്റ കർഷകരുടെയും ഒപ്പം മലയോര മേഖലകളിലുമൊക്കെ തന്നെ വലിയ തരത്തിൽ ഒരു പരാതിയായി ഉയരാൻ പോകുന്നത് വന്യജീവി സംഘർഷമാണ്. അപ്പോഴേക്കും ഈ വന്യജീവി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഞങ്ങൾ ബില്ല് പാസ്സാക്കി, പക്ഷേ കേന്ദ്രം അനുമതി നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ ഒരു അവസരം കൂടി ഈ ബില്ല് പാസ്സാകുന്നതോടെ ലഭിക്കപ്പെടും. രണ്ടാമത്തെ ബില്ല് നമുക്ക് സ്വന്തമായുള്ള ഭൂമിയിൽ ചന്ദനമരങ്ങൾ നട്ടുപിടിപ്പിക്കാനും ഒപ്പം ആ ചന്ദനമരങ്ങൾ വനം വകുപ്പിന് വിൽക്കാനും ഉള്ള ഒരു അനുമതിയാണ്. അതായത് പട്ടയഭൂമിയിൽ നിൽക്കുന്ന ചന്ദനമരങ്ങൾ വിൽക്കാനോ അല്ലെങ്കിൽ വെട്ടി വെട്ടിമാറ്റാനോ അനുമതി ഇല്ല. അതേ ജന്മഭൂമി എന്ന് പറയും. സ്വന്തമായി, അതായത് ഈ ഓരോ പരമ്പരകളായി കൈമാറി വരുന്ന ഭൂമിയിൽ നിൽക്കുന്ന ചന്ദനമരങ്ങൾ വെട്ടി വനം വകുപ്പിന് തന്നെ വിൽക്കാൻ കഴിയുന്ന ഒരു ബില്ലാണ്. ആ ബില്ല് അനുസരിച്ച് നമുക്ക് വനം വകുപ്പിന് ചന്ദനമരങ്ങൾ വിൽക്കാൻ കഴിയും, ഒപ്പം ചന്ദനമരങ്ങൾ വച്ചു പിടിപ്പിക്കാനും കഴിയും. അതേസമയം പട്ടയഭൂമിയിലാണെങ്കിൽ അത് നടക്കില്ല. മാത്രവുമല്ല, വനപാലകർക്ക് ചില നിയമങ്ങളുടെ പിൻബലത്തോടു കൂടി ആരെയും എപ്പോഴും അറസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു പരിഗണന കൂടിയുണ്ട്. ആ അതുകൂടി ഇല്ലാതാക്കുന്നതാണ് പുതിയ വന വന്യജീവി നിയമം, അത് ഈ രണ്ട് ബില്ലുകളാണ് ഇന്ന് നിയമസഭയുടെ പരിഗണനയ്ക്ക് വരിക. അതേസമയം അടിയന്തര പ്രമേയമായി വിലവർധന ഒരു പക്ഷേ പ്രതിപക്ഷം സഭയിൽ അവതരിപ്പിക്കും എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളുടെ വില ഗണ്യമായി വർദ്ധിക്കുന്നു. പ്രത്യേകിച്ചും പലവ്യഞ്ജന സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നു. പക്ഷേ ഈ വില പിടിച്ചു നിർത്തുന്നതിന് പ്രാപ്തമായ തരത്തിലുള്ള ഒരു ഇടപെടൽ സപ്ലൈകോയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഓണക്കാലത്തൊക്കെ വെളിച്ചെണ്ണ വില നാനൂറ്റി അൻപത് വരെ എത്തിയിരുന്നു. സപ്ലൈകോ വഴി വെളിച്ചെണ്ണ കാര്യമായ തരത്തിൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവിടെയൊക്കെ തന്നെ വലിയ തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചു എന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. മാത്രവുമല്ല, അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന കേരളത്തിൽ ഇത്തരത്തിൽ വിലവർധന ഉണ്ടാകുമ്പോൾ അതിൽ സപ്ലൈകോയുടെ ഇടപെടൽ വളരെ അനിവാര്യമാണ്. അത് പിടിച്ചു നിർത്താൻ എന്തെങ്കിലും തരത്തിലുള്ള ഏർപ്പാടുകൾ സംസ്ഥാന സർക്കാർ ചെയ്യുമോ എന്നുള്ള കാര്യം ഉടൻ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് അടിയന്തര പ്രമേയം വിലവർധനയ്ക്കെതിരെ കൊണ്ടുവരാൻ ഇന്ന് ആലോചിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് സത്യഗ്രഹ അനിശ്ചിതകാല സമരം തുടങ്ങിയ എം എൽ എമാർ ഇപ്പോഴും സമരം തുടരുകയാണ്. നിയമസഭാ കവാടത്തിന് മുന്നിലാണ് രണ്ട് എം എൽ എമാരും സമരം തുടരുന്നത്. പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ടാണ് എം എൽ എമാരുടെ അനിശ്ചിതകാല സമരം. അതായത് കുന്നംകുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിരപരാധിയായ ആളുകളെ പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചു. ആ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന ആവശ്യം സംസ്ഥാന സർക്കാർ അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സമരവുമായി പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. രേണുക.